എന്നെ കാണാതിരിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ഏഷ്യാനെറ്റിൽ നിലവിൽ പന്ത്രണ്ട് സീരിയലുകളാണ് സംപ്രേഷണം ചെയ്തു വരുന്നതെങ്കിലും ഏറ്റവും ടി ആർ പി റേറ്റിംഗുള്ള സീരിയലാണ് ചെമ്പനീർ പൂവ്. അതിലെ രേവതിയെയും സച്ചിയെയും ജനങ്ങൾ നെഞ്ചോട് ചേർത്ത കഥാപാത്രങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. നായികയായ രേവതി എന്ന നിഷ്കളങ്കയായ പെൺകുട്ടിയുടെ കഥാപാത്രം അവതരിപ്പിച്ചത് തമിഴ് താരം ഗോമതി പ്രിയ ആയിരുന്നു. സച്ചിയായി എത്തുന്നത് അരുൺ നായരും. ഇവരുടെ കോംബോയ്ക്ക് ആരാധകർ ഏറെയാണ്. എന്നാൽ ആരാധകരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് അടുത്തിടെ പുറത്തു വന്നത്. ചെമ്പനീർ പൂവ് നായികയായ ഗോമതി പ്രിയ സീരിയലിൽ നിന്നും പിന്മാറിയെന്ന വാർത്ത. പകരം വരുന്നത് റബേക്കയാണെന്നും ഗോമതി സ്വമേധയാ മാറിയതാണോ അതോ പ്രൊഡ്യൂസർ ഷാജു മാറ്റിയതാണോ എന്ന എന്ന് വ്യക്തമല്ല. ഗോമതി പ്രിയ രണ്ടു ദിവസത്തെ ലീവ് ചോദിച്ചിട്ട് കൊടുത്തില്ല എന്നും അതിന്റെ പേരിൽ പകരം ആളെയെടുത്തുവെന്നുമാണ് പുറത്തുവരുന്ന വിവരം. നിങ്ങളെ മറ്റൊരാൾക്ക് വേദനിപ്പിക്കാൻ ആകും, പക്ഷേ നിങ്ങൾ അനുവദിക്കാതെ നിങ്ങളെ തകർക്കാൻ ആർക്കും ആകില്ല എന്നും പ്രിയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. പ്രിയയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്ന പോസ്റ്റ് അരുൺ ഷെയർ ചെയ്യുന്നുമുണ്ട്. പ്രിയയെ മാറ്റിയതിൽ അരുണിനും എതിർപ്പുണ്ടെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇതിനിടയിൽ പ്രിയയുടെ ആരാധകരും റബേക്കയുടെ ആരാധകരും പോര് തുടങ്ങി. കൂടാതെ റബേക്കയ്ക്ക് സൈബർ അറ്റാക്കും നേരിടേണ്ടി വന്നു. റബേക്കയും സച്ചിയുടെ ഭാര്യയായിട്ടല്ല അമ്മയായിട്ട് അഭിനയിക്കാൻ കൊള്ളാം. പ്രിയയെ അഭിനയിച്ചതിന്റെ ഏഴയലത്ത് കൂടി വരാൻ റബേക്കയ്ക്ക് കഴിയില്ല. നിഷ്കളങ്കമായ പെൺകുട്ടിയുടെ റോൾ റബേക്കയ്ക്ക് കൊടുത്ത് നശിപ്പിക്കരുത്. എന്നിങ്ങനെ നീണ്ടു പോകുന്നു കമന്റുകൾ. മികച്ച സീരിയലിനുള്ള അവാർഡും മറ്റ് അവാർഡുകളും ചെമ്പനീർ പൂവിന് അടുത്തിടെ ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡിലൂടെ ലഭിച്ചിരുന്നു. അതിന്റെ അഹങ്കാരമാണ് അണിയറ പ്രവർത്തകർക്ക് എന്നാണ് ആരാധകർ പറയുന്നത്.